ഹായ് ഗ്യസ് നിങ്ങൾ എല്ലാവരും സുഖമായിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു നമുക്കിന്ന് എലർജി ഉണ്ടാക്കാം നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ നല്ല ഒരു ഡിഷാണ് എല്ലാവർക്കും ഇന്നും പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റും ഞാൻ ഒരു സ്പൂൺ നെയ്യാണ് അതിനകത്ത് ചേർത്തത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കുറയ്ക്കാം എന്നിട്ട് നമുക്ക് നട്ട്സൊക്കെ ഇട്ട് നട്ട്സിനെ വരമ്പതാം പരിപ്പാണ് ഇട്ടേക്കുന്നു എഴുതിയിട്ട് നട്ട്സോ മുന്തിരിങ്ങയോ ഏതെങ്കിലും ഇട്ട് നമുക്ക് ഒന്ന് വഴക്കി എടുക്കണം വാർത്തെടുക്കണം നിങ്ങൾ അതിൻ്റെ ചാനലുകളൊക്കെ കാണുന്നുണ്ടല്ലോ പുതുതായിട്ട് വരുന്നവരും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം സഞ്ച് ശ്രമം സബ്സ്ക്രൈബ് ബട്ടൺ ലൈക്ക് ഒക്കെ ചെയ്യണം ഞാൻ ഇതിലേക്ക് നമ്മൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒരു മുറി തേങ്ങയാണ് ഇതിലേക്കിടുന്നു നമ്മുടെ ആവശ്യാനുസരണം നമുക്കെടുക്കാൻ പറ്റും അത് ഞാനൊന്ന് ഫ്ലെയിമുള്ളവർ കുളച്ചു കൊടുക്കുന്നു പലരും പല രീതിയിലായിരിക്കും ഇത് ഉണ്ടാക്കുന്ന ഞാനിതൊന്ന് മിക്സ് ചെയ്യുന്ന എല്ലാം നെയ്യിലൊക്കെ കിട്ടും നെയ്യ് അത്രയും ചേർക്കുന്ന അത്രയൊക്കെ പിള്ളേർന്നൊക്കെ നല്ലതാണ് അതുപോലെ ഞാൻ ഇതിലേക്ക് ഏലക്ക പൊടി ഒരു അഞ്ചെണ്ണം പൊടി ചേർക്കുന്നു ഇതിലേക്ക് ഞാൻ പെൻസാര ചേർക്കുന്നു ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യുന്നു നന്നായിട്ട് ഇത് വഴുന്ന നെയ്യും നെയ്യ് വേണമെങ്കിൽ കൂടെ ഒന്ന് കൂട്ടി കൊടുക്കാം ഒന്ന് മിക്സ് ആകണം അപ്പം നമ്മൾ കൂട്ടി കിട്ടുമെന്ന് നല്ല ഒരു മിക്സിങ് ആയിട്ടുള്ള നല്ല മണം ഉണ്ട് ഒന്ന് സെറ്റ് ആയിട്ട് തുടങ്ങി മധുരം വേണ്ടവർക്ക് കൂട്ടി ഇട്ട് കൊടുക്കണം നല്ല മധുരം കുറച്ചു മതി നമ്മൾ അതിലേക്ക് മൈദ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു മൂന്ന് സ്പൂൺ മൈദയാണ് അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നു ഉരുന്നുപ്പ് അനുസരിച്ച് വേണ്ടവർ ചേർത്താൽ മതി എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇത് നമുക്ക് ഈ ഈ മൈദാപ്പൊടിയും ഉപ്പും കൂടെ ഉള്ളത് ഞാൻ മിക്സി ജാറിലേക്ക് മാറ്റുന്നു മിക്സി ജാറിലേക്ക് മാറ്റി അതിലേക്ക് ഞാൻ ഒരു മുട്ട ഞാൻ അതിലേക്ക് ഇടുന്നു ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു മഞ്ഞൾ ഇടുന്നുണ്ട് എന്നാലും അത് നമുക്കൊരു കളറ് വേണമല്ലോ ആർക്കാണേൽ നല്ല കളറൊക്കെ കണ്ടു കഴിയുമ്പോൾ കഴിച്ചോളും അതെ ഇത് നമുക്കിനി നന്നായിട്ട് ഞാനിതിലേക്ക് പാലാണ് ഒഴിക്കുന്നത് വെള്ളം വേണ്ടവർക്ക് ഒഴിക്കുക ഞാനിതിലേക്ക് പാൽ ഒഴിച്ചിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചു വരും നല്ല ഒരു ഞാൻ ആ പരുവം കാണിക്കുക അപ്പം നം നമുക്ക് ഇത്രയും ഇതേ ലൂ ഇതേ പരുവത്തെ മതി നമ്മൾ ആ പാൽ ഒഴിച്ച് ഞാൻ ഇങ്ങനെയാണ് നീട്ടിയെടുത്തിരിക്കുന്നത് ഇതേപോലെ നിങ്ങളും അതേപോലെ ചെയ്യണം നല്ല കളിണ്ട് നല്ല ടേസ്റ്റാണ് നെയ്യിലൊക്കെ വേണം പിള്ളേർക്ക് കൊടുക്കാൻ അതുപോലെ തന്നെ വെളിനാട്ടിലൊക്കെ ഉള്ളവരുണ്ടല്ലോ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി പെട്ടെന്നൊന്ന് കഴിക്കാനൊക്കെ സാധിക്കും പുള്ളിയിലൊക്കെ ജോലി ചെയ്യുന്നവരും ഒക്കെ ഉണ്ടല്ലോ അതുപോലെ ഹോസ്റ്റലി കഴിയുന്നവർ പിള്ളേരൊക്കെ ഇല്ലേ പെട്ടെന്ന് ഇതൊക്കെ തന്നെ പെട്ടെന്ന് ഒന്ന് കഴിക്കാനൊക്കെ പറ്റും ഓക്കെ അടുത്ത് നമുക്ക് ഇത് പാനിലേക്ക് ഒഴിക്കാമേ ഇനി നമുക്കിത് പാനിലൊക്കെ ഒഴിക്കാം നന്നായിട്ട് ഒഴിക്കണം അത് നന്നായിട്ടങ്ങ് പര നൈസായിട്ട് ഇതങ്ങ് പരത്തണം കട്ടി കുറഞ്ഞ എൻ്റെ അതുകൊണ്ടാവാം ഷേപ്പ് എല്ലാം പോകാൻ തന്നെ നന്നായിട്ട് കട്ടി കുറച്ചെടുക്കണം വേണ്ട ഞാനിത് തിരിച്ചിട്ടു പിന്നെ വേണ്ട ഇതിനി നമ്മൾ ഒരു പ്ലേറ്റിലിട്ട് മാറ്റുവാണ് അവിടെ വെന്തിട്ടുണ്ട് കട്ടി ഇച്ചിരി കൂടെ കുറയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് ഇതേപോലെ നീ ഇതിൻ്റെ പുറത്ത് നമുക്ക് ഫില്ല് ചെയ്യാം എളുപ്പം കാണിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്ന പെട്ടെന്ന് അങ്ങ് ചെയ്യുന്നത് നമ്മൾ ഈ സൈഡിൽ വേണം ഫില്ല് ഇങ്ങനെ നിറയ്ക്കാനായിട്ട് സൈഡിൽ വേണം നമ്മൾ മറ്റു സാധാരണ നമ്മൾ ഫില്ല് ചെയ്യുന്നത് നടുക്കായിരുന്നല്ലോ ഇതിപ്പോൾ നമുക്ക് ഇറമ്പിക്ക് ഫില്ല് ചെയ്യാം ഏലക്കെ ഇട്ട് വെക്കുന്നത് ഒത്തിരി നല്ലതാണ് നമുക്കിത് ഈ സൈഡിൽ കുട്ടം തൊട്ട് നമുക്ക് മടക്കിയെടുക്കാം പിന്നെ ഈ സൈഡ് ഞാൻ നമ്മൾ ആ സൈഡിൽ ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് മടക്കുമ്പോൾ ഈ സൈഡ് നമ്മൾ മടക്കി ആ കുട്ടത്തിൽ തന്നെ അങ്ങ് പോകണം അത് അടുത്ത് നമുക്കൊന്നുകൂടെ ചെയ്യാം ഇങ്ങനെ ഇവർ നല്ലൊരു ഷേപ്പ് ആയിട്ടുണ്ട് ഇതിൻ്റെ പേര് ചിലർ ചിലര് എന്നൊക്കെ പറയും കണ്ടോ കട്ടി കുറച്ച് കട്ടി കുറച്ച് വേണം ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം ചിലരെ ഇത് മറിച്ചിടത്തില്ല അത് തന്നെ വെന്ത ഇങ്ങനെ എടുക്കത്തേ ഉള്ളൂ ഞാൻ മറിച്ചിടുന്നു ഇതായിട്ട് കട്ടി കുറഞ്ഞ് ഇനി വെന്തിട്ട് ഇത്രയും മതി ഒത്തിരി നേരം ഇതാണ് കട്ടിയായി പോവും പേപ്പർ പോലെ ഉണ്ടോ പേപ്പർ പോലെ ഉണ്ടോ അതുപോലെ തന്നെ ഈ കല്ലേൽ പിന്നെ നമ്മളിങ്ങനെ തന്നെ വെക്കുന്നു എനിക്ക് ആര് വീട്ടിലെ പിടിച്ചു തരാനായിട്ട് നമ്മൾ ഇവിടുന്ന് തന്നെ ഇങ്ങനെ തന്നെ നമ്മൾ എടുക്കുവാണേ നമുക്ക് ഈ ഈ മടക്കാൻ നമ്മൾ ആ നമ്മൾ ഈ മധുരം വെച്ചിരിക്കുന്ന സൈഡിൽ നിന്ന് മടക്കണം മടക്കിയാൽ നമുക്ക് ഈ നിങ്ങൾക്ക് നിങ്ങൾക്കത് സൈഡ് ആ സമയത്ത് നമ്മൾ പൊതി മടക്കുന്ന പോലെ ഈ രണ്ട് സൈഡും മടക്കി ഇങ്ങനെ പോകാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ തന്നെ ആയിക്കോട്ടെ ഇത് എളുപ്പമാണേ ഈ ചെറുതായിട്ട് വേണം എടുക്കാനായിട്ട് കണ്ടോ വളരെ നല്ല ഇത് നല്ല സ്വാദിഷ്ടമാണ് നല്ല ടേസ്റ്റാണ് ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലും പുറത്തുള്ള ഹോസ്റ്റലും ഒക്കെ എല്ലാവർക്കും ഇതിൽ പെട്ടെന്ന് വളരെ വേഗത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരമാണ് ഇതെല്ലാവരും ഉണ്ടാക്കണം അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ ബൈ